മഹാശിവരാത്രി ശിവപ്രീതികരമായ വിശേഷ ദിനങ്ങളിൽ വെച്ച് അതിവിശേഷവും ശ്രേഷ്ഠമായ ദിനവും ആണ് മഹാശിവരാത്രി. ഈ വർഷത്തെ ശിവരാത്രി ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ചയാണ്. 15 തിഥികളിൽ ചതുർദശി തിഥിയുടെ അധിഷ്ഠാന ദേവത മഹാദേവൻ ആകുന്നു. മാഘമാസം എന്നും അറിയപ്പെടുന്ന കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിലെ ചതുർദശി ദിവസമാണ് മഹാശിവരാത്രിയായി നാം ആചരിക്കുന്നത്. ശിവചൈതന്യം പ്രപഞ്ചമാകെ പ്രസരിച്ചു നിൽക്കുന്ന ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നീങ്ങി ഐശ്വര്യവും ശ്രേയസ്സും സുഖവും സമാധാനവും കൈവരുന്നു. ഇനി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ കുറഞ്ഞത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവസ്തുതികൾ, ശിവപുരാണം, ശിവസഹസ്രനാമം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ മഹാദേവനെ സ്മരിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും ഗൃഹത്തിൽ വിളക്ക് നല്ലെണ്ണയോ നെയ്യോ പകർന്ന് തെളിയിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് 108 തവണ വീതം ജപിക്കുന്നതും വളരെ ശ്രേയസ്കരമായ ഒന്നാകുന്നു. ഈ മഹാശിവരാത്രി നാൾ 5 രാശികളിൽ വരുന്ന 15 നക്ഷത്രജാതർക്ക് ഏറെ ശുഭകരമായ ഒരു കാലത്തിന് തുടക്കം കുറിക്കുകയാണ് എന്ന് അറിയുക. 2.5 വർഷത്തോളം നീണ്ട ശുഭകരമായ ഒരു കാലത്തിനാണ് ഈ ശ്രേഷ്ഠമായ ദിനത്തിൽ ആരംഭം കുറിക്കുന്നത്. ശനി കഴിഞ്ഞ 2.5 വർഷമായി കുംഭരാശിയിൽ തുടരുന്ന തൻ്റെ സഞ്ചാരത്തിൻ്റെ അവസാന നാളുകളിൽ എത്തി നിൽക്കുകയാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ രാശിയിൽ 2.5 വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യും. ഈ മാറ്റത്താൽ ഇനി പറയുവാൻ പോകുന്ന 5 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏറ്റവും അനുഗ്രഹങ്ങളും ശുഭകരമായ അനുഭവങ്ങളും ശനി പ്രദാനം ചെയ്യും. എന്നാൽ ആ കാലം അനുഭവത്തിൽ വരുന്നത് അധിഷ്ഠാന ദേവത പ്രസാദിക്കുമ്പോൾ മാത്രമാണ് എന്ന് അറിയുക. അതുകൊണ്ട് തന്നെ ഈ മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവനെ ഇനി പറയുന്ന രാശിജാതർ നന്നായി സ്മരിക്കുകയും ധ്യാനിക്കുകയും വേണം. ആദ്യമായി ഈ ദിനം തൊട്ട് ഏറ്റവും ശുഭകരമായ ഒരു കാലത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്ന രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാരാണ് ഈ കൂറിൽ വരുന്നത്. ഇവർക്ക് ഏറ്റവും സൗഭാഗ്യങ്ങളും രാജയോഗപ്രദമായ ഫലങ്ങളും വന്നു ചേരുന്ന ഒരു കാലത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഈ കൂറുകാർ കഴിഞ്ഞ 2.5 വർഷക്കാലമായി പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് വരികയായിരുന്നു. ധനപരമായ ക്ലേശങ്ങൾ, തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, ശത്രുശല്യം, തൊഴിൽ രംഗത്ത് വീഴ്ചകൾ, പരാജയങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, രോഗദുരിതങ്ങൾ എന്നിവയെല്ലാം ഇവർ അനുഭവിച്ച് വന്നിരുന്നു. എന്നാൽ ആ ദുരിതങ്ങൾക്കെല്ലാം ശനിയുടെ രാശിമാറ്റത്താൽ അറുതി വരുന്ന കാലമാണ് സമാഗതം ആയിരിക്കുന്നത്. ശനി ഈ കൂറുകാർക്ക് ഏറ്റവും അഭീഷ്ടനായി ഈ രാശിമാറ്റത്തിലൂടെ മാറുന്നു.
ഇവർ നേരിട്ടിരുന്ന കർമ്മവിഘ്നം, പരാജയം, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം വന്നു ഭവിക്കുന്നു. ശനിയുടെ രാശിമാറ്റത്തിലൂടെ ഇവർക്ക് അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, ധനപരമായി ഉയർച്ച, ഗൃഹലാഭം, ബിസിനസ്സിൽ വളർച്ച, ലാഭം തുടങ്ങി സമസ്ത മേഖലകളിലും ഇവർ വിജയം, ഉന്നതി എന്നിവ കരസ്ഥം ആക്കുന്നു. ജോലി തേടുന്നവർക്ക് ഉദ്യോഗലബ്ധി, ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ, അംഗീകാരം എന്നിവ ലഭിക്കും. കൂടാതെ ശനി എന്നത് ഇടവക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സമയം ഈശ്വരകടാക്ഷം, പുണ്യം, പിതൃപ്രീതി എന്നിവ വളരെയധികം വർദ്ധിക്കുന്നു. ഇത്രയും നാൾ ഭാഗ്യാധിപൻ അനിഷ്ടഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്നതിനാൽ ഇവരെ ഏത് പ്രവർത്തികളിലും ഒരു നിർഭാഗ്യം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, അമിതമായ അധ്വാനം എന്നിവയെല്ലാം വന്ന് ഭവിച്ചിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു അറുതിയും അവസാനവും വന്ന് ഭവിക്കുവാൻ പോകുകയാണ്. ആ കാലത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ഈ കൂറുകാർ ശിവരാത്രി ദിനത്തിൽ കുറിക്കുകയാണ്. വരാൻ പോകുന്ന ഈ ശുഭകരമായ സമയം അനുഭവത്തിൽ വരുവാനും അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാനും ശനിയുടെ അധിഷ്ഠാന ദേവതയായ മഹാദേവനോട് ഈ മഹാശിവരാത്രി ദിനത്തിൽ പ്രാർത്ഥിക്കാം. രണ്ടാമതായി ഈ വിശേഷ ദിനത്തിൽ ശുഭകരമായ ഒരു കാലത്തേക്ക് പ്രവേശിക്കുന്നവർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ഈ കൂറുകാർക്ക് ഏറ്റവും കഷ്ടതകൾ നൽകുന്ന അഷ്ടമത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ശനി ഏറ്റവും അധികം ദുരിതങ്ങൾ നൽകുന്ന ഒരു ഭാവമാണ് ഈ അഷ്ടമഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം. ജന്മക്കൂറിൻ്റെ എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ കഠിനമായ ശാരീരിക ക്ലേശങ്ങൾ, മാനസിക വൈഷമ്യങ്ങൾ, രോഗങ്ങൾ, ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, പരാജയം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. ഇവർക്ക് വളരെ ഒരു നല്ല കാലവും ശനിയുടെ ഈ രാശിമാറ്റത്തിലൂടെ വന്നു ചേരുകയാണ്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകുന്നു. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകുന്നു. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി, പുരോഗതി എന്നിവ പ്രാപിക്കുന്നു. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കുന്നു. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയെ പ്രാപിക്കുന്നു. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നു. ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും വന്നു ചേരുന്നു. ശനി എന്നത് ഈ കൂറുകാരുടെ കളത്രഭാവാധിപൻ കൂടിയാകുന്നു. കളത്രഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ സൗഖ്യം, ദമ്പതികൾ തമ്മിൽ ഐക്യം എന്നിവ അനുഭവത്തിൽ വരുത്തും. അഷ്ടമത്തിൽ സഞ്ചരിച്ചു പോന്നതിനാൽ കുടുംബത്തിലും ദാമ്പത്യത്തിലും നിലനിന്നിരുന്ന സകല പ്രതിസന്ധികൾക്കും മുക്തി, രോഗശമനം എന്നിവ ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ എന്നിവയും ഇവർക്ക് ഇക്കാലയളവിൽ അനുഭവത്തിൽ വരുന്നതാണ്.
മൂന്നാമതായി മഹാശിവരാത്രി ദിനം തൊട്ട് ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നൊരു കാലത്തേക്ക് പ്രവേശിക്കുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി ഈ കൂറുകാർക്ക് ഏറ്റവും അഭീഷ്ടദായകനായി മാറുകയും തൽഫലമായി ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിജയം ഇവർക്ക് നൽകുന്നു. ശത്രുക്കൾ എല്ലാം ഇക്കാലത്ത് ഇവർക്ക് മുന്നിൽ നിഷ്പ്രഭർ ആകും. ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും കലാശിക്കും. കടബാധ്യതകൾ, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം ലഭിക്കും. ഉണർവ്, ഉന്മേഷം എന്നിവയും ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വന്നുചേരും. നേതൃപാടവം, നായകത്വം എന്നിവ ഇവർക്ക് വളരെയധികം വർദ്ധിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ ശോഭിക്കാനാകും. കുടുംബത്തിൽ ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും വന്നുചേരും. തുലാക്കൂറുകാരുടെ സുഖാധിപനും സന്താന ഭാവാധിപനും ശനിയാകുന്നു എന്നതിനാൽ ഇവർ ഉപാസനാമൂർത്തികളെ പ്രീതിപ്പെടുത്തുമ്പോൾ അത് ഏറ്റവും അനുഭവത്തിൽ വരിക കുടുംബസൗഖ്യം, കുടുംബക്ഷേമം, സുഖം, സമാധാനം എന്നിവയാകുന്നു. കൂടാതെ സന്താന സൗഖ്യം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, സന്താനങ്ങൾക്ക് ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. നാലാമതായി മഹാശിവരാത്രി ദിനത്തിൽ ശുഭകരമായി ഭവിക്കുന്ന ഒരു കാലത്തേക്കുള്ള പ്രവേശനത്തിന് തുടക്കം കുറിക്കുന്ന കൂറുകാർ മകരക്കൂറുകാരാണ്. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് അക്ഷരാർത്ഥത്തിൽ വളരെ വലിയ ഒരു മോചനവും സ്വാതന്ത്ര്യവുമാണ് ലഭിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ 7.5 വർഷമായി ഈ കൂറുകാർ ഏഴര ശനി ദോഷങ്ങളെ അനുഭവിച്ച് വരികയായിരുന്നു. ധനപരമായും ആരോഗ്യപരമായും രോഗമായും മാനസിക ശാരീരിക ക്ലേശങ്ങളാലും എല്ലാം ഏറെ ദുരിതങ്ങൾ നൽകിയിരുന്ന ഏഴര ശനി ഇവർക്ക് നീങ്ങുകയാണ്. ശനിയുടെ രാശിമാറ്റത്താൽ ഇവർക്ക് ശനി വളരെ ശുഭദായകനായി മാറുകയും ചെയ്യുന്നു. അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെല്ലാം ശനി ഇവർക്ക് പ്രദാനം ചെയ്യുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കുന്നു. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുന്നു. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി ഈ സമയത്ത് മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകുന്നു. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായ സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഇവർക്ക് ഫലത്തിൽ വരുന്നതാണ്. മകരക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശനി എന്നത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ധനഭാവത്തിൻ്റെയും വാക്സ്ഥാനത്തിൻ്റെയും അധിപനും ശനിയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് പൊതുവെ ശാരീരിക മാനസിക സുഖങ്ങൾ, ധനപരമായ ഉന്നതി, ധനലാഭം, ബിസിനസ്സിൽ ലാഭം, പുതിയ സംരംഭങ്ങളിൽ വിജയം എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഉണ്ടാകും.
വാക്സ്ഥാനത്തിൻ്റെയും അധിപൻ ആകയാൽ അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യ മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറ്റവും അനുകൂലമായ ഒരു 2.5 വർഷക്കാലമാണ് ഇവർക്ക് നാളുകൾക്കുള്ളിൽ വരുവാൻ പോകുന്നത്. അഞ്ചാമതായി ഈ ശിവരാത്രി ദിനത്തിൽ ഏറെ അനുകൂലമായൊരു കാലത്തേക്ക് ചുവടുവയ്ക്കുവാൻ പോകുന്ന കൂറുകാർ വൃശ്ചിക കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി 2.5 വർഷമായി ഈ കൂറുകാർക്ക് കണ്ടകശനി ദോഷങ്ങൾ വിതയ്ക്കുന്ന നിലയിലാണ് സഞ്ചരിച്ച് കൊണ്ടിരുന്നത്. എന്നാൽ വരാൻ പോകുന്ന ശനിമാറ്റത്തിലൂടെ ഇവരുടെ കണ്ടകശനി നീങ്ങുന്നുവെന്ന് മാത്രമല്ല, ഇത്രയും കാലം ഇവർക്ക് അനിഷ്ടനായിരുന്ന ശനി ഇവർക്ക് അഭീഷ്ടദായകനായി മാറുകയും ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ശനിയുടെ പ്രതികൂലമായ സഞ്ചാരബലത്താൽ ഈ കൂറുകാർ കുടുംബത്തിൽ സുഖക്കുറവ്, അനൈക്യം, കുടുംബാംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം അനുഭവിച്ച് വന്നിരുന്നു. എന്നാൽ ശനി രാശി മാറുമ്പോൾ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയെയും ഈ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ശനി അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർ അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനികാലം തീരുന്നു. അത് തന്നെ ഇവർക്ക് ഏറെ ആശ്വസിക്കാൻ ഇട നൽകുന്ന വലിയൊരു കാര്യമാകുന്നു. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തിയുടെയും ആത്മീയമായ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത, ഉപാസനാമൂർത്തി എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കേണ്ടതാണ്. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുകയും വേണം. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നു. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ നൽകുന്നു. എന്നാൽ പരദേവതയെ അവഗണിച്ചുകൊണ്ട് മറന്ന് ധർമ്മഭ്രംശം വരുവാനിടയായാൽ അത് സന്താന ദുരിതം, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം, അലച്ചിലുകൾ എന്നിവയ്ക്കും വഴി വയ്ക്കാം. വൃശ്ചികക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനും ശനിയാകയാൽ ആ അധിപന്മാർ ഇഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ രണ്ട് ഭാവങ്ങൾക്കും പുഷ്ടിയെ നൽകും. തൽഫലമായി സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, കുടുംബത്തിൽ സുഖം, ക്ഷേമം, സന്തോഷം, സമാധാനം എന്നിവയും ഉണ്ടാകുന്നു. നിലവിൽ കുടുംബത്തിൽ അനുഭവിച്ചു വന്നിരുന്ന അസ്വാരസ്യങ്ങളും പ്രതിസന്ധികളും എല്ലാം ദൂരീകൃതം ആകുകയും ചെയ്യുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ 5 രാശിക്കാരും അതിലെ 15 നക്ഷത്രജാതരും ഈ മഹാശിവരാത്രി ദിനത്തിൽ ശനിയുടെ രാശിമാറ്റത്താൽ ഏറ്റവും അനുകൂലമായി വന്നു ഭവിക്കുവാൻ പോകുന്ന ഒരു 2.5 വർഷക്കാലത്തേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. വരാൻ പോകുന്ന ആ നാളുകൾ തങ്ങൾക്ക് ഏറ്റവും അനുഭവത്തിൽ വരുവാനായി ശനിദേവനെയും ശനിയുടെ അധിഷ്ഠാന ദേവതയായ പരമശിവനെയും ധ്യാനിക്കേണ്ടതാകുന്നു. അതിനുള്ള ഈ വർഷത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം വരുന്ന ശിവരാത്രി നാളും ആകുന്നു. ഏവർക്കും ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.